ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെള്ള മുണ്ടിനെ നമുക്ക് colour മാറ്റിയെടുക്കാനായിട്ട് നോക്കാം. ഇത് കോട്ടൺ മുണ്ടല്ല, കോട്ടണും പോളിസ്റ്ററും കൂടെ മിക്സിംഗ് ആണ്. അപ്പോൾ ഇത് ഞാൻ ഫുൾ മുണ്ടല്ല, ഇതിന്റെ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും ഭാഗം, കുറച്ച് ഭാഗം കൂടെ. അപ്പോൾ അതിൽ നമുക്ക് colour ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മടക്കിയിട്ട് നമുക്ക് ഒരു ചരടൊക്കെ കെട്ടി കെട്ടിയെടുത്ത് നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് കളറെന്ന്. അപ്പോൾ ഈ മുണ്ടിനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മടക്കുകളായിട്ട്, നമുക്ക് വീഡിയോ എടുക്കാനുള്ള സംവിധാനം വളരെ കുറവാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കി മടക്കി നമ്മുടെ സാരിക്ക് ഞൊറിവെടുക്കുന്നത് പോലെ തിരിച്ചും മറിച്ചും മടക്കണം, എന്നാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മടക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുണ്ടിനെ ഇങ്ങനെ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇങ്ങനെ എടുത്ത് ഇതുപോലെ ആക്കി വെക്കണം. അങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക, കുറച്ച് നമുക്ക് ആവശ്യമുള്ള ഡിസ്റ്റൻസിനനുസരിച്ച്. എന്നിട്ട് അതും വീണ്ടും ക്രോസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് മടക്കേണ്ടത്. ഒരേ മടക്കല്ല, ഒന്ന് ഇങ്ങോട്ട് മടക്കുവാണെങ്കിൽ ഒന്ന് തിരിച്ച് അങ്ങോട്ട് മടക്കുക. അങ്ങനെ നമ്മൾ ഈ മുണ്ട് മൊത്തം മടക്കി എടുക്കണം. അപ്പം നമുക്ക് ഉപയോഗിക്കാത്ത ഏതെങ്കിലുമൊക്കെ തുണികളുണ്ടെങ്കിൽ നമുക്കതിൽ പരീക്ഷണം ചെയ്ത് നോക്കാം. നല്ലവണ്ണം ആവുകയാണെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് ഉപയോഗിക്കാമല്ലോ. അപ്പം പഴയതിൽ വേണം നമ്മൾ പരീക്ഷണം നടത്താൻ കേട്ടോ. നമ്മൾ ഏറ്റവും പുതിയതൊന്നും എടുത്ത് നമ്മൾ ചെയ്ത് കളയല്, എല്ലാം ഒരുപോലെ ആകണമെന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്താണ് ആവുമെന്നുള്ള അറിയില്ല, ഇത് പോളിസ്റ്റർ മിക്സാണ്, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാത്തതായതുകൊണ്ടാണ് ഞാൻ എടുത്തത്. എന്തെങ്കിലും നല്ല രീതിക്ക് വരുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം എനിക്ക് കയറൊന്നുമില്ല, ദാ ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കയറുണ്ട്. അതിനെ എടുത്ത് നല്ല മുറുകെ കെട്ടുക. മുറുകെ ഒരു 2-3 സ്ഥലത്തായിട്ട് കെട്ടി വെക്കണം. നല്ലവണ്ണം മുറുക്കി കെട്ടണം. മുറുക്കി കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനകത്തൂടെ ഈ കളറങ്ങ് ഇളകും, അതിനകത്തെല്ലാം ഒരുപോലെ ആയിപ്പോവും colour. ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇറുകിയോന്ന് തന്നെ അറിയില്ല, ഇറുക്കി അങ്ങ് നല്ലോണം മുറുക്കണം കേട്ടോ. എന്റെ കൈയൊന്നും ശരിയല്ല, അതുകൊണ്ടാണ്. ഇതും അതുപോലെ രണ്ട് കെട്ടേ കെട്ടുന്നുള്ളൂ, ഞാൻ ചെറുതായിട്ട് മടക്കിയത് കാരണം. ഇതും അതുപോലെ നല്ലവണ്ണം നല്ല ബലം പ്രയോഗിച്ച് കെട്ടണം കേട്ടോ, എനിക്കത് പറ്റുന്നില്ല. അപ്പം അങ്ങനെ കെട്ടി ഇതിനകത്തൂടെ ഇറങ്ങുമെന്തോ അറിയില്ല. അപ്പം നമുക്ക് ഇത്രയും കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാനിപ്പം ഇതാ ഒത്തിരി കളറുണ്ട് ഇപ്പോൾ. അന്ന് അബദ്ധം പറ്റിയതാണ്, എല്ലാം ബ്ലാക്കായി പോയി. അപ്പോൾ ഇപ്പോൾ ഞാൻ അടുത്തത് ഒന്നുകൂടെയൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അപ്പം പല കളറുണ്ട്. ഇത് സ്കൈ ബ്ലൂ ഉണ്ട്, സ്കൈ ബ്ലൂ, പാരറ്റ് ഗ്രീന്, പിന്നെ ഓറഞ്ച്, അങ്ങനെ ഒരു 10 കളറുണ്ട്. ബ്ലൂ, അങ്ങനെ ഒരു 10 കളറുണ്ട്. അതിൽ ഞാൻ എടുക്കാമെന്ന് വിചാരിക്കുന്നത് ഒരു വയലറ്റ് എന്ന് എഴുതിയിരിക്കുന്ന കളറാണ് ഞാനിതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എന്താവുമെന്നറിയില്ല. പോളിസ്റ്റർ ആയതുകൊണ്ട് ഞാൻ ഉപ്പും വിനീഗറും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. രണ്ടും കൂടി, ഇത് രണ്ടും കൂടെ മിക്സ് അല്ലേ, അതുകൊണ്ട് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ മിക്സും കൂടെ ഉണ്ട്, ഇവിടെ dye ഫിക്സും ഉണ്ട്. അത് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഒരു ചുരിദാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ അഭിപ്രായങ്ങളൊക്കെ വന്നായിരുന്നു. അത് ആദ്യമായിട്ട് ചെയ്തതായതുകൊണ്ട്. പക്ഷേ ഒത്തിരി പേര് കണ്ടേക്കുന്നു കേട്ടോ ആ വീഡിയോ. അപ്പോൾ ഇതും നമുക്ക് എന്താണ് പരീക്ഷണം നമുക്ക് നടത്തി നോക്കാം. അപ്പോൾ ഇത് എത്ര തുണിയായാലും ഇത് ഒരെണ്ണം തന്നെ വേണം കേട്ടോ. എത്ര ചെറിയ തുണിയായാലും ഈ ഒരെണ്ണം തന്നെ dye ഫിക്സ് നമ്മൾ പിശുക്കൊന്നും കാണിക്കാതെ ഈ ഒരെണ്ണം. പിന്നെ ഈ colour നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒരു കവറും കൂടെ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ ഒരു കവർ തന്നെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് തന്നെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് രണ്ടും കൊണ്ടുപോയിട്ട് വെള്ളം തിളപ്പിച്ച് ആണ് എടുക്കേണ്ടത്. പിന്നെ ഇത് വാങ്ങിയപ്പം ഗ്ലൗസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നൂല് ഗ്ലൗസ് അതെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏപ്രൺ പോലത്തത് നമ്മുടെ പുറത്തൊന്നും ഇത് വീഴാതിരിക്കാനുള്ളത് അങ്ങനെയെല്ലാം ഉണ്ട്. അതൊന്നും ഞാൻ എടുക്കത്തില്ല. ഗ്ലൗസ് പിന്നെ ഉപയോഗിക്കും, കയ്യിലെന്തെങ്കിലുമൊക്കെ കളറാവത്തില്ലേ. അപ്പം നമുക്കിത് വെള്ളം തിളപ്പിച്ച് അതിൽ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ കളറെല്ലാം ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് ഇതാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് തന്നെ നല്ല colour പോലെ തോന്നുന്നുണ്ട്. അപ്പം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ തുണി ഒന്ന് ഇതിലേക്ക് ഗ്ലൗസ് കൂടെ ഇട്ടേക്കണം കേട്ടോ. എല്ലാവരും ചെയ്യുന്ന സമയത്ത് കളറൊക്കെ ആകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പതുക്കെ പതുക്കെ ഇതിനെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കോല് വെച്ച് നല്ലവണ്ണം ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാ സ്ഥലത്തേക്കും ഈ colour പിടിക്കണം. അങ്ങനെ ഒരമണിക്കൂറോളം ഇതിങ്ങനെ കിടക്കണം.
കയ്യിലൊക്കെ വീഴരുത്. ഇങ്ങനെ എടുത്ത് അരമണിക്കൂറോളം കിടന്ന് തിളയ്ക്കണം. ഇത് തിളച്ച് എല്ലാ സ്ഥലത്തും ഇത് ആകണം. അപ്പോൾ എന്നിട്ട് നമുക്ക് നോക്കാം. ഈ മിക്സ് ഉണ്ടല്ലോ, dye ഫിക്സ് അതിലേക്ക് അത്രയും ഒഴിച്ചു കൊടുക്കണം. ഒരെണ്ണത്തിന് അത്രയും വേണം. അപ്പം ഫുള്ളും നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇരിക്കുന്ന colour പോകാതിരിക്കാനുള്ള dye ഫിക്സാണ്. അതുകൂടെ കോൽ വെച്ചൊന്ന് കലക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ആ മുണ്ട് റെഡിയായി ഇവിടെ കിടപ്പുണ്ട്. നോക്കാം നമുക്ക്. ചൂടാണ്, പതുക്കെ എടുക്കാൻ പാടുള്ളതെല്ലാം. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് മെല്ലെ എടുത്ത് അപ്പം നമുക്ക് ആ മുണ്ടിനെ എടുത്ത് dye ഫിക്സിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും കുറച്ച് സമയം ഇതിനകത്ത് കിടക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു 5-6 ഫ്രഷായിട്ടുള്ള വെള്ളത്തിൽ കഴുകി ഈ മുണ്ടിനെ എടുത്ത് നല്ല വെയിലില്ലാത്ത സ്ഥലത്തേക്ക് കാറ്റിൻ്റെ ഇതുകൊണ്ട് ഉണങ്ങുന്ന രീതിക്ക് ഇട്ട് ഉണക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ വിലയില്ലല്ലോ നമുക്ക് ആ colour വാങ്ങുന്നതിന്. അപ്പോൾ അത് ഒരെണ്ണത്തിന് 10 രൂപ 15 രൂപയൊക്കെ ആണെന്ന് തോന്നുന്നു. ഇത് ഞാൻ 10 എണ്ണം ഉള്ളത് 300 എത്രയോ 319 രൂപയെങ്ങാണ്ടോ ആണ്. അപ്പം അങ്ങനെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഒത്തിരി colour കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പഴയ തുണികളിൽ, പുതിയതിലൊന്നും ചെയ്യരുത് ആരും. ഇത് കണ്ടിട്ട് ആരും പുതിയതിലേക്ക് ചെയ്യരുത്. നമുക്കറിയില്ല, എനിക്കും അറിയില്ല ഇതെന്താകുമെന്നുള്ളത് കൊണ്ട് ഞാനും പഴയതിലാണ് എടുക്കുന്നത്. നമുക്ക് വേണ്ടാത്ത തുണി അത്ര തന്നെ. അപ്പോൾ അതിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ റിസൾട്ട് പറയുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഡ്രസ്സ് നേരത്തെ വെള്ളയായിരുന്നത് ആ മുണ്ടിൻ്റെ colour ഇപ്പം ഇങ്ങനെയായി. ഇതാണ്, അടുത്തോട്ട് കാണിച്ചു തരാം. ഞാൻ അത്രയും ആ colour അത്രയും എടുത്തിട്ടില്ലായിരുന്നല്ലോ, എടുത്തിട്ടില്ല. ആ വയലറ്റ് colour കൂടുതലും ആ ഒരു പാക്കറ്റ് വിട്ടിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പം അല്പം ലൈറ്റ് ഷെയ്ഡാണ്, എന്നാലും പ്രശ്നമില്ല, കൊള്ളാം, കുഴപ്പമില്ല. അതുപോലെ മുറുക്കി വേണം കെട്ടാനായിട്ട്. നിങ്ങൾ ചെയ്യുവാണെങ്കിൽ മുറുക്കി അങ്ങ് കെട്ടണം നല്ലവണ്ണം. ഇത് കുഴപ്പമില്ല. അതായത് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഖദം എന്നുള്ള ബ്രാൻഡാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പഴയ ഡ്രസ്സിലൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന ഏതെങ്കിലും ഡ്രസ്സിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമായ ഡ്രസ്സിലേക്കൊന്ന് വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, thank you.